ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം പതിനഞ്ച് അബിയാം നബാത്തിൻ്റെ മകൻ ജെറോബവാമിൻ്റെ വാഴ്ചയുടെ പതിനെട്ടാം വർഷം അബിയാം യൂതായിൽ ഭരണം ആരംഭിച്ചു അവൻ മൂന്ന് വർഷം ജെറുസലേമിൽ ഭരിച്ചു അപ്സലോമിൻ്റെ മകൾ മാഖ ആയിരുന്നു അവൻ്റെ അമ്മ പിതാവിൻ്റെ പാപങ്ങളിൽ അവനും ഏർപ്പെട്ടു കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തനായി പ്രവർത്തിച്ച പിതാവായ ദാവീദിൻ്റെതുപോലെ ആയിരുന്നില്ല അവൻ്റെ ഹൃദയം എങ്കിലും ദാവീദിനെ പ്രതി ദൈവമായ കർത്താവ് അബിയാമിന് കിരീട അവകാശിയായി ഒരു പുത്രനെ നൽകുകയും ജെറുസലേമിനെ സുസ്ഥിരമാക്കുകയും ചെയ്തു ദാവീദ് ഹിത്തിനായ ഊറിയായുടെ കാര്യത്തിലൊഴികെ കർത്താവ് കൽപ്പിച്ച യാതിലൊന്നും നിന്ന് ആയുഷ്കാലത്തിൽ ഒരിക്കലും വ്യതിച്ചലിക്കാതെ അവിടുത്തെ ദൃഷ്ടിയിൽ നീതി മാത്രം ചെയ്തു അബിയാം ചെയ്ത മറ്റു കാര്യങ്ങൾ യുവത രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അബിയാമും ജറോബോവാമും ജീവിതകാലം മുഴുവൻ അവർ തമ്മിൽ യുദ്ധം നടന്നു അബിയാം പിതാക്കന്മാരോട് ചേരുകയും ദാവിദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെടുകയും ചെയ്തു അവൻ്റെ മകൻ ആസ ഭരണമേറ്റു ആസ ഇസ്രായേൽ രാജാവായ ജെറോബോവാമിൻ്റെ വാഴ്ചയുടെ ഇരുപതാം വർഷം ആസ യൂതായിൽ ഭരണം തുടങ്ങി അവൻ ജെറുസലേമിൽ നാൽപ്പത്തൊന്ന് കൊല്ലം ഭരിച്ചു അവന്റെ പിതാമഹി അബ്സലോമിന്റെ മകൾ മാക്ക ആയിരുന്നു ആസ പിതാവായ ദാവിദിനെ പോലെ കർത്താവിന്റെ ദൃഷ്ടിയിൽ നീതിപൂർവം വർദ്ധിച്ചു അവൻ നാട്ടിൽ നിന്നുള്ള ദേവപ്രതിക്കായുള്ള ആൺവേഷ സമ്പ്രദായം ഉച്ചാടനം ചെയ്തു പിതാക്കന്മാർ നിർമ്മിച്ച എല്ലാ വിഗ്രഹങ്ങളും നിർമാർജനം ചെയ്തു പിതാമഹിയായ അഷേരായ്ക്ക് മ്ലേശ വിഗ്രഹം നിർമ്മിച്ചതിനാൽ അവൻ അവളെ അമ്മറാണിയുടെ പദവിയിൽ നിന്ന് നീക്കി വിഗ്രഹം തകർത്ത് കിദ്രോൻ അരുവിക്കരയിൽ ദഹിപ്പിച്ചു എന്നാൽ അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല എങ്കിലും ജീവിതകാലം മുഴുവൻ ആസായുടെ ഹൃദയം കർത്താവിനോട് വിശ്വസ്ത പുലർത്തി താനും തൻ്റെ പിതാവും കാഴ്ചയർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നു ആസായും ഇസ്രായേൽ രാജാവായ ഭാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു ഇസ്രായേൽ രാജാവായ ഭാഷ യുദ്ധക്കെതിരെ പുറപ്പെട്ടു യൂതാരാജാവായ ആസായുമായി ബന്ധം ഉണ്ടാകാതിരിക്കാൻ റാമ നിർമ്മിച്ചു ആസ ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിൽ ശേഷിച്ചിരുന്ന സ്വർണവും വെള്ളിയും ഡെമാസ്കസിൽ വെച്ചിരുന്ന ഹെസിയോനിൻ്റെ പൗത്രനും തബ്രിമോനിൻ്റെ മകനുമായ ബെൻഹദാദ് എന്ന സിറിയൻ രാജാവിന് കൊടുത്തയച്ചു കൊണ്ട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാർ തമ്മിലുണ്ടായിരുന്നത് നമുക്കും സഖ്യം ചെയ്യാം ജ്ഞാനിത സ്വർണവും വെള്ളിയും സമ്മാനമായി അയക്കുന്നു ഇസ്രായേൽ രാജാവായ ബാഷ എൻ്റെ രാജ്യത്തിൽ നിന്ന് പിന്മാറുന്നതിന് അവനുമായുള്ള സഖ്യം വിച്ഛേദിക്കുക ആസാ രാജാവിൻ്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ബെൻഹദാദ് സെനെ സേനാധിപന്മാരെ ഇസ്രായേൽ നഗരങ്ങൾക്കെതിരെ അയച്ചു അവർ നഫ്താലി ദേശത്തോടൊപ്പം ഇയോൻ ദാൻ ആബെൽ ബത്മാക്കിന്നറോത്ത് എന്നിവ കീഴടക്കി ഇതറിഞ്ഞ് ബാഷ റാമായയുടെ നിർമ്മാണം നിർത്തിവെച്ച് തിർസായിൽ തന്നെ താമസിച്ചു ആസാ രാജാവ് ഒരു വിളംബരം മൂലം യുധാ നിവാസികളെ വിളിച്ചുകൂട്ടി ആരെയും ഒഴിവാക്കിയില്ല റാമ പണിയാൻ ഭാഷ സംഭരിച്ചിരുന്ന കല്ലും മരവും അവർ എടുത്തുകൊണ്ടുവന്നു ആസാ രാജാവ് ഇവ കൊണ്ട് ബെഞ്ചമിനിലെ ഗേബയും മിസ്പായും നിർമ്മിച്ചു ആസായുടെ മറ്റു പ്രവർത്തനങ്ങളും ശക്തി വൈഭവവും അവൻ പണിയിച്ച നഗരങ്ങളുടെ വിവരങ്ങളും യുധാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ വാർദ്ധക്യത്തിൽ അവന് കാലിൽ രോഗം പിടിപ്പെട്ടു അവനും പിതാക്കന്മാരോട് ചേർന്നു പിതാവായ ദാവിദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു അവന്റെ മകൻ യഹോഷാഫാദ് ഭരണമേറ്റു ഇസ്രായേൽ രാജാക്കന്മാർ നാദാബ് ജെറോബോവാമിന്റെ മകൻ നാദാബ് രാജാവായ ആസായുടെ രണ്ടാം ഭരണവർഷം ഇസ്രായേലിൽ ഭരണം ആരംഭിച്ചു അവൻ രണ്ടു കൊല്ലം വാണു തന്റെ പിതാവ് ഇസ്രായേലിനെ വഴിപിഴപ്പിച്ച പാപമാർഗ്ഗത്തിൽ ചരിച്ച് അവൻ കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു ഇസാക്കർ ഗോത്രത്തിൽപ്പെട്ട അഹിയായുടെ മകൻ ബാഷ അവനെതിരെ ഗൂഢാലോചന നടത്തി നാദാബും ഇസ്രായേലും ഫിലിസ്തീൻ നഗരമായ ഗിവത്തോൺ ആക്രമിച്ചപ്പോൾ ബാഷ അവനെ വധിച്ചു ഇങ്ങനെ യൂതാരാജാവായ ആസായയുടെ മൂന്നാം ഭരണവർഷം ബാഷ നാദാബിനെ കൊന്ന് തൽസ്ഥാനത്ത് വാണു രാജാവായപ്പോൾ തന്നെ അവൻ ജെറോബോവാമിൻ്റെ വംശം മുഴുവൻ നശിപ്പിച്ചു കർത്താവ് തൻ്റെ ദാസനും ഷീലോന്യനുമായ അഹിയ വഴി അരുളിച്ചെടുതിരുന്നത് പോലെ അവൻ്റെ സന്തതികളിൽ ആരും അവശേഷിച്ചില്ല ജെറോബോവാം ചെയ്തതും ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചതുമായ പാപങ്ങൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ കോപം ജ്വലിപ്പിച്ചതിനാലാണ് ഇത് സംഭവിച്ചത് നാദാബിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആസായും ഇസ്രായേൽ രാജാവായ ഭാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു ഭാഷ യൂധ രാജാവായ ആസായുടെ മൂന്നാം ഭരണവർഷം അഹിയായുടെ മകൻ ഭാഷ ഭരണമേറ്റു അവൻ ഇരുപത്തിനാല് വർഷം ഇസ്രായേൽ രാജാവായി തെർസായിൽ വാണു അവനും കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു ജെറോബാമിൻ്റെ മാർഗങ്ങളിലും ഇസ്രായേലിനെ വഴിപിഴപ്പിച്ച അവൻ്റെ പാപങ്ങളിലും ഭാഷ വ്യാപരിച്ചു ദൈവവചനമാണ് നാം കേട്ടത്